ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൂട്ടുകാരെ, ഇന്ന് സെപ്റ്റംബർ 24-ാം തീയതി ബുധനാഴ്ച. ഇന്ന് കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ തിരുനാളിന് വേണ്ടിയുള്ള പ്രാർത്ഥനകളുടെ 5-ാം ദിവസമാണ്. ഇന്ന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്ന് നമ്മുടെ വല്ലാർപാടം തിരുനാൾ, വല്ലാർപാടത്ത് അമ്മയുടെ തിരുനാളാണിന്ന്. കാരുണ്യമാതാവ്, വീണ്ടെടുപ്പ് മാതാവ് അല്ലെങ്കിൽ വിമോചന മാതാവ്, കരുണയുടെ അമ്മ, കാരുണ്യമാതാവ്, കരുണ കാണിക്കുന്നവൾ, വീണ്ടെടുപ്പിൻ്റെ മാതാവ്, നമ്മളെ വീണ്ടെടുക്കുന്നവൾ, അതുപോലെ വിമോചന മാതാവ്, നമ്മൾ ഇപ്പോൾ പെട്ടുകിടക്കുന്ന സ്ഥലത്ത് നിന്ന് നമ്മെ മോചിപ്പിക്കുന്ന മാതാവ്. ഇങ്ങനെ പല പേരുകളുണ്ട്. അപ്പോൾ ഇന്ന് കാരുണ്യമാതാവിൻ്റെ തിരുനാളാണ്. ഈ കാരുണ്യമാതാവ് തന്നെയാണ് വല്ലാർപാടത്തും കരുണ കാണിച്ചതും മീനാക്ഷിയെ വെള്ളത്തിൽ നിന്ന് വീണ്ടെടുത്ത് കൊണ്ടുവന്നതും. 1228 ഓഗസ്റ്റ് 10-ാം തീയതി 9-ാം ഗ്രിഗോറിയോസ് മാർപ്പാപ്പയുടെ അംഗീകാരത്തോടു കൂടി വിമോചകനാഥയുടെ പേരിൽ ഒരു സന്യാസ സഭ യൂറോപ്പിൽ ആരംഭിച്ചു. വിമോചകനാഥയുടെ തിരുനാൾ, അതായത് കാരുണ്യമാതാവിൻ്റെ തിരുനാൾ, എല്ലാവരും സെപ്റ്റംബർ 24-ന് ആഘോഷിക്കണമെന്ന് അന്ന് അദ്ദേഹം കൽപ്പന പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വല്ലാർപാടത്തെ അമ്മയുടെ മനോഹരവും അത്ഭുതകരവുമായ ചിത്രം വിമോചകനാഥയുടേതാണ്. ഈ വിമോചകനാഥയുടെ ചിത്രത്തെക്കുറിച്ചുള്ള അത്ഭുത ഐതിഹ്യം നിങ്ങൾക്ക് ഓരോ വർഷവും ഞാനത് ഓർമ്മപ്പെടുത്താറുണ്ട്. ഇപ്പോഴും ഒന്നുകൂടി പറയാം. ഈ വിമോചകനാഥയുടെ ചിത്രം വാസ്കോഡിഗാമയുടെ നേതൃത്വത്തിലുള്ള പോർച്ചുഗീസുകാരാണിത് 1524 കൊണ്ടുവന്നത്. എന്നിട്ടത് ഈ കൊച്ചു ദേവാലയത്തിൻ്റെ അൾത്താരുടെ മുകളിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് 1676 വെള്ളപ്പൊക്കത്തിൽ ഈ ദേവാലയം നശിച്ചു. ഈ ചിത്രം കായൽ പരപ്പിൽ ദിവസങ്ങളോളം ഒഴുകി നടന്നു അത്രേ. പലരും ഇതെടുക്കാൻ ശ്രമിച്ചു, പക്ഷേ അത് തെന്നി മാറിപ്പോയി. അങ്ങനെയായിരിക്കെ കൊച്ചി മഹാരാജാവിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന പാലിയത്ത് രാമൻ വലിയച്ഛൻ കായലിൽ കൂടി വഞ്ചിയിൽ ചേന്നമംഗലത്തേക്ക് പോകുന്ന വഴി ഈ ചിത്രം കാണുകയും ഇതെടുക്കുന്നതിന് വേണ്ടി വഞ്ചി അടുപ്പിച്ചപ്പോൾ അവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഈ ചിത്രം താനേ അദ്ദേഹത്തിൻ്റെ കൈകളിൽ വന്നു ചേരുകയും ചെയ്തു. അപ്പോൾ ഈ ചിത്രത്തിന് എന്തോ ദൈവീകതയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം അത് വല്ലാർപാടത്തെ ക്രിസ്ത്യാനികളെ തന്നെ ഏൽപ്പിച്ചു. അങ്ങനെ ഒരു പുതിയ ദേവാലയം പണിയുന്നതിന് വേണ്ടി ഒരു സ്ഥലവും കരമൊഴിവാക്കി കൊടുത്ത് നൽകി. ഇങ്ങനെയാണ് ഈ ചിത്രത്തിൻ്റെ ഒരു അത്ഭുത കഥ. അതായത് അവിടെ വിമോചകനാഥയുടെ, വീണ്ടെടുപ്പ് മാതാവിൻ്റെ, കാരുണ്യമാതാവിൻ്റെ ഒരു പള്ളി ഉണ്ടാകണമെന്ന് അമ്മ ആഗ്രഹിച്ചിട്ടുണ്ടാകും. അങ്ങനെയാണ് അവിടെ ഈ ചിത്രം വരുന്നത്. അതിലൂടെ മറ്റൊരു വലിയ അത്ഭുതമാണ് പിന്നെ നടന്നത്. ഈ വല്ലാർപ്പാടം സ്വദേശിയും നായർ സമുദായ അംഗവുമായ പള്ളിയിൽ ദേവു എന്ന് പറയുന്ന മീനാക്ഷിയമ്മയും 3 മാസം പ്രായമുള്ള മകനും വല്ലാർപ്പാടത്ത് നിന്ന് മട്ടാഞ്ചേരിക്ക് പോകുമ്പോൾ വഞ്ചിയിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ കൊടുങ്കാറ്റിൽപ്പെട്ട് വഞ്ചി മറിയുകയും പിന്നെ 3 ദിവസം വെള്ളത്തിനടിയിൽ കിടക്കുകയും പിന്നെ മാതാവ് അവരെ പൊക്കിക്കൊണ്ടുവരികയും വീണ്ടെടുത്തു കൊണ്ടുവരികയും ചെയ്തു. ഇതൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഇന്ന് കാരുണ്യ മാതാവിൻ്റെ, കരുണയുടെ അമ്മ, കരുണയുടെ മാതാവിൻ്റെ തിരുനാൾ, വീണ്ടെടുപ്പ് മാതാവ് അല്ലെങ്കിൽ വിമോചന മാതാവ്. കരുണയുടെ മാതാവാണല്ലോ നമ്മയൊക്കെ വീണ്ടെടുക്കുന്നത്. അപ്പോൾ ഈ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ തിരുനാളിന് ഒരുക്കമായിട്ടുള്ള ദിവസങ്ങളിൽ ഈ 24-ാം തീയതി നമുക്ക് ശരിക്കും അർത്ഥവത്തായ രീതിയിൽ കാരുണ്യ മാതാവും വീണ്ടെടുപ്പ് മാതാവും ഒക്കെ ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ തന്നെയാണ് എല്ലാവരുടെയും അമ്മ, കുരുക്കഴിക്കുന്നവളും ഞാൻ തന്നെ, നിയോഗങ്ങൾ നടത്തി കൊടുക്കുന്നവളും ഞാൻ തന്നെ, അതുപോലെ വീണ്ടെടുക്കുന്നതും ഞാൻ തന്നെ. നമുക്കിന്ന് പ്രാർത്ഥിക്കാം കാരുണ്യത്തിൻ്റെ അമ്മയോട്, വിമോചകനാഥയോട്, വല്ലാർപ്പാടത്തമ്മയോട്. പ്രിയ കൂട്ടുകാരെ, നമുക്കിന്ന് കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ പ്രാർത്ഥനകൾ ചൊല്ലാം. സ്വർഗത്തിൽ വലിയ ഒരടയാളം കാണപ്പെട്ടു. സൂര്യനെ ഉടയാടയാക്കിയ സ്ത്രീ, അവളുടെ പാദങ്ങൾക്കിടയിൽ ചന്ദ്രൻ, ശിരസിൽ 12 നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം. വെളിപാട് 12:1. എല്ലാ രാജ്ഞിമാർക്കും കിരീടമുണ്ടാകും. അപ്പോൾ പിന്നെ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിക്കും കിരീടമുണ്ടാകും. ഇസ്രായേലിലെ 12 ഗോത്രങ്ങളിലെ 12 അപ്പസ്തോലന്മാരുടെ രാജ്ഞി ദൈവമാതാവ് ആണ് എന്നാണ് ഈ ശിരസിലെ 12 നക്ഷത്രങ്ങളുടെ കിരീടം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. രാജ്ഞി പദവി, പരിശുദ്ധ അമ്മയുടെ രാജ്ഞി പദവി രക്ഷാചരിത്രത്തിലുടനീളം നിലനിൽക്കുന്നുണ്ട്. കാരണം ഈശോ മരണത്തിന് തൊട്ട് മുമ്പ് പറഞ്ഞത് എന്താ? ഇതാ നിൻ്റെ അമ്മ. കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ നൊവേന 5-ാം ദിവസം സാധാരണ ചെല്ലുന്ന പോലെ തന്നെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. മനസ്താപ പ്രകരണം ചൊല്ലുക. ഇന്നത്തെ 5-ാം ദിവസത്തേക്കുള്ള ധ്യാനം വായിച്ച് ധ്യാനിക്കുക.
കുരുക്കുകളെ ഇല്ലായ്മ ചെയ്യുന്ന പരിശുദ്ധ അമ്മേ, അങ്ങയുടെ മക്കളുടെ ജീവിതത്തിലെ കുരുക്കുകളെ ഇല്ലാതാക്കാനുള്ള കൃപ അങ്ങേക്ക് നൽകപ്പെട്ടിട്ടുണ്ടല്ലോ. അങ്ങയുടെ കരുണാർദ്രമായ നയനങ്ങളെ എൻ്റെ നേരെ തിരിക്കുകയും ഞങ്ങളുടെ ഈ കുരുക്ക് അവിടുന്ന് സ്വീകരിക്കുകയും ഇതിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കുകയും ചെയ്യണമേ. സ്നേഹമുള്ള അമ്മേ, ദൈവപുത്രൻ ആയിരിക്കുന്നതിലുള്ള അന്തസ്സ് നഷ്ടമാക്കാനിടയാക്കിയ ഈ കുരുക്ക് നേരിട്ടോ അല്ലാതെയോ കാരണമായിരിക്കുന്ന എല്ലാ തിന്മകളോടും എനിക്കിനിയുമായുള്ള ബന്ധം അങ്ങേ സന്നിധിയിൽ നിന്നുകൊണ്ട് ഞാൻ പൂർണ്ണമായും ഉപേക്ഷിക്കുന്നു. എൻ്റെ രക്ഷകനായ അങ്ങയുടെ തിരുസുതൻ്റെ ശക്തിയാലും രക്തത്താലും സാത്താൻ്റെ പിടിയിൽ നിന്നും എന്നെ മോചിപ്പിക്കണമെന്ന് ഞാൻ അങ്ങയോട് യാചിക്കുന്നു. നിരവധി പ്രാവശ്യം എന്നെ വഴിതെറ്റിച്ചിട്ടുള്ളവനും എൻ്റെ ജീവിതത്തിലെ എല്ലാ കുരുക്കുകളുടെയും മൂലകാരണവുമായ ആ സർപ്പത്തിൻ്റെ തല തകർക്കണമേ. അങ്ങേ മേലങ്കിക്ക് കീഴിൽ എനിക്ക് അഭയം നൽകുകയും അങ്ങേ തിരുകുമാരൻ്റെ പാർശ്വത്തിലെ മുറിവിനുള്ളിൽ എന്നെ സംരക്ഷിക്കുകയും ചെയ്യണമേ. ഇന്നു മുതൽ അങ്ങേക്കും എൻ്റെ രക്ഷകനായ ഈശോയ്ക്കും ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. കുരുക്കുകളില്ലായ്മ ചെയ്യുന്ന പരിശുദ്ധ അമ്മേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ദൈവകരുണയുടെ എല്ലാ നിധികളും അവളുടെ കരങ്ങളിലുണ്ട്. അതിനുശേഷം സമാപന പ്രാർത്ഥന ചൊല്ലുക. എല്ലാ ദിവസവും ചൊല്ലുന്നത് തന്നെയാണ് ഈ സമാപന പ്രാർത്ഥന. അത് നമുക്ക് കഴിഞ്ഞ ദിവസത്തെ പ്രാർത്ഥനകൾ നോക്കി ചൊല്ലാം. ക്രിസ്തുവിൻ്റെ അത്ഭുതങ്ങളിൽ ഒന്നാമത്തേതാണ് അവൾ. ഇത് നമുക്ക് ഓർമ്മയിൽ വയ്ക്കാം. ഈ നൊവേന പ്രാർത്ഥനയ്ക്ക് ശേഷം കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ ജപമാല ചൊല്ലണം. അത് ഞാൻ കഴിഞ്ഞ വീഡിയോകളിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ ജപമാല കൂടി ചൊല്ലി നമുക്ക് പരിശുദ്ധ അമ്മയുടെ പക്കലേക്ക് അണയാം. കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ ഈ ദിവസങ്ങളിൽ മാതാവ് പലർക്കും വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളൊക്കെ കാണിച്ച് കൊടുക്കുന്നുണ്ട്. ഇന്നലെ ഒരു സഹോദരി മെസ്സേജ് ഇട്ടതായിരുന്നു, വർഷങ്ങളായിട്ട് വിറ്റുപോകാത്ത ഒരു ഭൂമി ഈ ദിവസങ്ങളിൽ ആൾ വരികയും അത് കയ്യിൽ നിന്ന് പോവുകയും ചെയ്തു എന്നാണ് പറയുന്നത്. പ്രിയ കൂട്ടുകാരെ, നമുക്ക് കുരുക്കഴിക്കുന്ന മാതാവിനോടും കരുണയുടെ അമ്മയോടും എല്ലാം പ്രാർത്ഥിക്കാം.
ദൈവത്തിൻ്റെ അടുത്തേക്ക് എത്താനുള്ള ഗോവണിയാണ് ഈ പരിശുദ്ധ അമ്മ എന്ന് നമുക്ക് എപ്പോഴും. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടയ്ക്കപ്പെട്ട് പാതാളങ്ങളിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പ്രിയപ്പെട്ട അമ്മേ, ഇന്നേ ദിവസം ഈ കുരുക്കുകളാൽ ആവശ്യം പറയുക. നിറഞ്ഞ എൻ്റെ ജീവിതത്തിൻ്റെ നാട അഴിച്ചു മാറ്റുന്നതിന് വേണ്ടി അങ്ങയുടെ ഏറ്റവും ശക്തിയുള്ള കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ഈശോയുടെ പക്കൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് എൻ്റെ ആത്മാവിനെ വിശുദ്ധീകരിക്കണമേ. ആമേൻ. അമ്മേ, ശക്തയായ മാധ്യസ്ഥെ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്ക് അഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥെ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്ക് അഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥെ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്ക് അഴിയുന്നതിന് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥെ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥെ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥെ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥെ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥെ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥെ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥെ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ.
പ്രിയപ്പെട്ട അമ്മേ, ഇന്നേ ദിവസം ഈ കുരുക്കുകളാൽ നിറഞ്ഞ എൻ്റെ ജീവിതത്തിൻ്റെ നാടഴിച്ചു മാറ്റുന്നതിന് വേണ്ടി അങ്ങയുടെ ഏറ്റവും ശക്തിയുള്ള കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ഈശോയുടെ പക്കൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് എൻ്റെ ആത്മാവിനെ വിശുദ്ധീകരിക്കണമേ. ആമേൻ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. പ്രിയപ്പെട്ട അമ്മേ, ഇന്നേ ദിവസം ഈ കുരുക്കുകളാൽ നിറഞ്ഞ എൻ്റെ ജീവിതത്തിൻ്റെ നാടഴിച്ചു മാറ്റുന്നതിന് വേണ്ടി അങ്ങയുടെ ഏറ്റവും ശക്തിയുള്ള കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ഈശോയുടെ പക്കൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് എൻ്റെ ആത്മാവിനെ വിശുദ്ധീകരിക്കണമേ. ആമേൻ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ കുരുക്കഴിയുന്നതിന് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. പ്രിയപ്പെട്ട അമ്മേ, ഇന്നേ ദിവസം ഈ കുരുക്കുകളാൽ നിറഞ്ഞ എൻ്റെ ജീവിതത്തിൻ്റെ നാടഴിച്ചു മാറ്റുന്നതിന് വേണ്ടി അങ്ങയുടെ ഏറ്റവും ശക്തിയുള്ള കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ഈശോയുടെ പക്കൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് എൻ്റെ ആത്മാവിനെ വിശുദ്ധീകരിക്കണമേ. ആമേൻ.
അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. പ്രിയപ്പെട്ട അമ്മേ, ഇന്നേ ദിവസം ഈ കുരുക്കുകളാൽ നിറഞ്ഞ എൻ്റെ ജീവിതത്തിൻ്റെ നാട അഴിച്ചു മാറ്റുന്നതിന് വേണ്ടി അങ്ങയുടെ ഏറ്റവും ശക്തിയുള്ള കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ഈശോയുടെ പക്കൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് എൻ്റെ ആത്മാവിനെ വിശുദ്ധീകരിക്കണമേ. ആമേൻ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. ദൈവം ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന വിശുദ്ധ ഗോവണിയെ അങ്ങ് ആനന്ദിച്ചാലും, ക്രിസ്തുവിൻ്റെ അത്ഭുതങ്ങളുടെ ആരംഭമേ അങ്ങ് ആനന്ദിച്ചാലും, നിന്റെ കൃപയാൽ ഹവ്വാ മേലിൽ ദുഃഖിക്കുകയില്ല. ഈ ദിവസങ്ങളിൽ മാലാഖമാരുടെയും കുരുക്കഴിക്കുന്ന മാതാവിൻ്റെയും പ്രാർത്ഥനകൾ മുടങ്ങാതെ ചൊല്ലാൻ നമുക്ക് ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.